إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد مصطفى صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم وإياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നമ്മളെല്ലാവരും അള്ളാഹു സ്വീകരിക്കണം എന്ന ഉദ്ദേശത്തിൽ ധാരാളം സൽക്രമങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ ഈ കർമ്മങ്ങളെല്ലാം പരലോകത്ത് എത്തുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ ഒരുപാട് സൽക്രമങ്ങൾ ചെയ്യാറുണ്ട്. നമസ്കരിക്കുന്ന ആളുകളാണ്, നോമ്പ് നോൽക്കുന്ന ആളുകളാണ്, മറ്റുള്ള ആളുകളെ കഴിയുന്ന രൂപത്തിലൊക്കെ സഹായിക്കുന്നവരാണ്. ഇതിനൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് പ്രതിഫലമുണ്ട്. അതിനാൽ തന്നെ നമ്മുടെ കർമ്മങ്ങളുടെ പ്രതിഫലങ്ങൾ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ കൂടി നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില തെറ്റുകളുണ്ട് എങ്കിൽ ആ തെറ്റുകളുടെ കാരണത്താൽ നാം ചെയ്ത സൽക്കർമ്മങ്ങളെല്ലാം പൊളിഞ്ഞു പോകുന്ന, പരലോകത്തെത്തുമ്പോൾ നാം ചെയ്ത സൽക്കർമ്മങ്ങൾക്ക് ഒരു പ്രതിഫലവും ഉണ്ടാകാത്ത ഒരവസ്ഥ അത്തരം തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നമുക്ക് സംഭവിക്കുന്നതാണ്. അങ്ങനെയുള്ള ചില കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ കുഫറാണ്, അതേപോലെ തന്നെ ഷിർക്ക്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ നാം ചെയ്തുണ്ടാക്കിയ വർഷങ്ങളോളം നാം ചെയ്തുണ്ടാക്കിയ എല്ലാവിധ സൽക്രമങ്ങളും പൊളിഞ്ഞു പോകുന്ന, അതേപോലെ തന്നെ ഭാഗികമായിക്കൊണ്ടും നാം ചെയ്ത സൽക്രമങ്ങളെ പൊളിച്ചു കളയുന്ന ചില തിന്മകളുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഹദീസുകളിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. അതിൽപ്പെട്ട ഒന്നാണ് കുഫ്ർ എന്നുള്ളത്. മുസ്ലിമായ ഒരു വ്യക്തി ചെയ്ത എല്ലാ നന്മകളും പരിപൂർണമായിക്കൊണ്ട് നശിപ്പിച്ച് കളയുന്ന ഒന്നാണ് കുഫ്ർ എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയുണ്ടായി, വമൻ യക്ഫുർ ബിൽ ഈമാനി ഫഖദ് ഹബിത അമലുഹു. ആരെങ്കിലും സത്യവിശ്വാസത്തെ തള്ളിപ്പറഞ്ഞാൽ അഥവാ കുഫ്ർ ചെയ്താൽ അവൻ ചെയ്ത എല്ലാവിധ അമലുകളും പൊളിഞ്ഞു പോകും എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എന്താണ് കുഫ്ർ എന്ന് പറഞ്ഞാൽ? കുഫ്ർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ നിഷേധിക്കലാണ്, അതേപോലെ തന്നെ ഇസ്ലാമിനെ കുറ്റം പറയാം. പരിശുദ്ധ ഇസ്ലാമിലെ അള്ളാഹു പഠിപ്പിച്ച ഓരോ കാര്യങ്ങളെയും പരിഹസിക്കുക, അതൊക്കെ കുഫ്റാ. അള്ളാഹു അയച്ച പ്രവാചകന്മാരെ തള്ളിക്കളയുക, അതേപോലെ തന്നെ ഇസ്ലാമിക വിശ്വാസ കാര്യങ്ങളെ എതിർക്കുക, സ്വർഗമില്ല, നരകമില്ല, അതേപോലെ തന്നെ പരലോകം എന്നുള്ളത് ഈ ലോകത്തില്ല എന്നുള്ളത് അതങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക, അത്തരം കാര്യങ്ങളെയാണ് കുഫ്ർ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ആരെങ്കിലും കുഫ്ർ ചെയ്താൽ അവൻ അവന്റെ ജീവിതത്തിൽ അത്ര കാലം ഉണ്ടാക്കിയ എല്ലാ സൽക്രമങ്ങളും അതുവഴി പൊളിഞ്ഞു പോകുന്ന അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ ഇന്ന് ലോകത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. അള്ള ഇല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ സ്വർഗവും നരകവുമില്ല എന്ന് പറയുന്ന ആളുകൾ, പ്രവാചകന്മാരെയും പ്രമാണങ്ങളെയും ദീനിനെയൊക്കെ പരിഹസിക്കുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ നാം ചെയ്ത എല്ലാവിധ സൽക്രമങ്ങളും അതോടുകൂടി പൊളിഞ്ഞു പോകുന്നു. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്, ഈമാനിനെ ജീവിതത്തിൽ നിലനിർത്താൻ, വിശ്വാസത്തോടുകൂടി സത്യവിശ്വാസത്തോടുകൂടി ജീവിക്കാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അള്ളാഹുവേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന തമ്പുരാനെ, എൻ്റെ മനസ്സിനെ നീ നിന്റെ ദീനിൽ അടിയുറപ്പിച്ച് നിർത്തണേ എന്ന് നമ്മളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. രണ്ടാമത്തെ കാര്യമാണ് ഷിർക്ക് എന്നുള്ളത്. ഷിർക്ക് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടിയാൽ, അള്ളാഹുവിന് മാത്രം നൽകേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് അള്ളാഹു അല്ലാത്ത ഇതര ശക്തികൾക്ക് നൽകുന്നതിനെയാണ് ഷിർക്ക് എന്ന് പറയുന്നത്. ആ ഷിർക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാലും നാം ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളെയും അത് പൊളിച്ചു കളയുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു തആല പറയുകയാണ്, ലൈൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക. പ്രവാചകരെ, താങ്കളുടെ ജീവിതത്തിൽ പോലും ഷിർക്ക് സംഭവിക്കുകയാണ് എങ്കിൽ താങ്കളുടെ എല്ലാവിധ സൽക്കർമ്മങ്ങളും പൊളിഞ്ഞു പോകുന്ന. ഒരാള് 50 വർഷക്കാലം ജീവിച്ചു, എന്നിട്ട് 50-ാമത്തെ വയസ്സിൽ അത്ര വർഷം അയാൾ ഒരുപാട് സൽക്രമങ്ങൾ ചെയ്തു. ആ 50-ാമത്തെ വയസ്സിൽ അയാളുടെ ജീവിതത്തിൽ ഒരു ഷിർക്കിന്റെ കാര്യം സംഭവിച്ചാൽ അത്രത്തോളം ചെയ്ത മുഴുവൻ അമലുകളും ബാത്തിലായി പോകുമെന്നാണ്. ഇത് അള്ളാഹു നമ്മളോട് മാത്രമല്ല, ഈ ലോകത്തേക്ക് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരോടും പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും, വലൗ അശ്റകു ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ. പ്രവാചകന്മാരായ ആളുകളോട് അള്ളാഹു തആല പറയുകയാണ്, ഓ പ്രവാചകരെ, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന, സഹായം തേടുന്ന, ശിർക്ക് സംഭവിക്കുന്ന ഒരവസ്ഥയുണ്ടായാൽ നിങ്ങൾ അത്ര കാലം ചെയ്ത മുഴുവൻ അമലുകളും ബാത്തിലായി പോകുന്ന. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കരുത്, കുഫറും ശിർക്കും. നാം ചെയ്ത എല്ലാ സൽക്രമങ്ങളെയും അത് പൊളിച്ചു കളയുന്ന.
ഇനി ഭാഗികമായിക്കൊണ്ട്, പൂർണ്ണമായിക്കൊണ്ടല്ല, ഭാഗികമായി നമ്മുടെ സൽക്രമങ്ങളെ പൊളിച്ചു കളയുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ലോകമാന്യത എന്നുള്ളത്. ലോകമാന്യത എന്ന് പറഞ്ഞാൽ ജനങ്ങൾ കാണിക്കാനും അറിയാനും അവരുടെ പ്രശംസ ലഭിക്കാനും വേണ്ടി ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ. അത് എന്താകട്ടെ, ഒരാൾ സ്വതക്ക കൊടുക്കുകയാണ്, അല്ലെങ്കിൽ നമസ്കരിക്കുകയാണ്, അതിലൂടെ അയാൾ ആഗ്രഹിക്കുന്നത് ജനങ്ങൾ അറിയണം എന്ന ചിന്ത മാത്രമാണ് എങ്കിൽ അത്തരം കർമ്മങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലമില്ല എന്ന് മാത്രമല്ല, അവൻ്റെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ഇന്ന അഖ്വഫ മാ അഖാഫു അലൈക്കും അശ്ശിർക്കുൽ അസ്ഗർ. ഞാൻ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ചെറിയ ശിർക്കിനെയാണെന്നാണ്. അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, പ്രവാചകരെ, എന്താണ് ഈ ചെറിയ ശിർക്ക് എന്ന് പറഞ്ഞാൽ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ വിശദീകരണമായി കൊണ്ട് പറയുകയാണ്, അർരിയാഉ, ലോകമാന്യതയാണ് എന്നാണ്. അതുകൊണ്ട് ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മുടെ ഒരു പ്രവർത്തനം ഉണ്ടാകാൻ പാടില്ല. മറ്റൊരു കാര്യമാണ് ചെയ്ത അമലുകൾ ഇങ്ങനെ എടുത്തു പറയുക. ഒരാള് 30 ദിവസം നോമ്പ് നോറ്റു, അല്ലെങ്കിൽ 30 തറാവീഹ് അയാൾ നമസ്കരിച്ചു. ആ ചെയ്ത അമലുകളൊക്കെ ആളുകൾക്ക് മുമ്പിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് നടക്കുക. സ്വയം ചെയ്ത ഞാൻ അത്ര നമസ്കരിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ഞാൻ ഇത്ര രൂപയുടെ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലൂടെ അയാൾ ചെയ്ത അമലുകൾ ജനങ്ങൾ അറിയണം. ശരിക്ക് ഒരാളൊരു പ്രവൃത്തി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആരും അറിയാതെ അള്ളാന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് മാത്രം ആ ഒരു നിയ്യത്തോടു കൂടിയാണ് നമ്മളൊക്കെ എന്ത് ചെയ്യേണ്ടത്, സൽക്രമങ്ങൾ പ്രവർത്തിക്കേണ്ടത്. ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്ത അമലുകൾ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞാൽ അവരുടെ കർമ്മങ്ങളെ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, അവർക്ക് യാതൊരു പ്രതിഫലവും പടച്ച തമ്പുരാന്റെ അടുക്കൽ ഉണ്ടാകുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യമാണ് അസർ നമസ്കാരം ഉപേക്ഷിക്കുക എന്നുള്ളത്. എല്ലാ നിസ്കാരവും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ അവയിൽ അസർ നമസ്കാരത്തിന്റെ വിഷയത്തിൽ അള്ളാഹു പ്രത്യേകം ശ്രദ്ധ നൽകാൻ വേണ്ടി നമ്മളോട് കൽപ്പിക്കുകയുണ്ടായി. എത്രത്തോളം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു പറയുകയാണ്, ഹാഫിളു അലസ്സലവാതി വസ്സലാത്തിൽ വുസ്താ. നിങ്ങൾ വുസ്ത എന്ന നമസ്കാരത്തിന്റെ കാര്യത്തിൽ സൂക്ഷ്മത പാലിക്കുക. വുസ്ത എന്ന നമസ്കാരം എന്ന് പറഞ്ഞാൽ അത് അസർ നമസ്കാരമാകുന്നു എന്നാണ്.
ആ നിസ്കാരത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ സൂക്ഷ്മത പാലിക്കണം എന്നാണ്. എല്ലാ നമസ്കാരവും നിർവഹിക്കണം. പലപ്പോഴും നമ്മുടെയൊക്കെ അധികം ആളുകൾക്കും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു നിസ്കാരമാണ് അസർ നമസ്കാരം എന്നുള്ളത്. അതിനെപ്പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് മൻ തറക സ്വലാത്തൽ അസ്രി ഫഖദ് ഹബിത അമലുഹു. ആരെങ്കിലും അസർ നമസ്കാരം ഉപേക്ഷിച്ചാൽ അവന്റെ അമലുകൾ പൊളിഞ്ഞു എന്നാണ്. ഒന്ന് ആലോചിച്ച്, വളരെ ചെറിയ ഹദീസിൽ ഗൗരവമായ ഒരു സംഭവമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അസർ നമസ്കാരം നമ്മൾ ഉപേക്ഷ വരുത്തുകയാണ് എങ്കിൽ നാം ചെയ്യുന്ന മറ്റു അമലുകൾക്ക് പ്രസക്തിയില്ല എന്നാണ്. എല്ലാ നമസ്കാരങ്ങൾക്കും പ്രത്യേകതയുണ്ട്. എന്നാൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു നമസ്കാരമായി കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അസർ നമസ്കാരത്തെ നമുക്ക് പരിചയപ്പെടുത്തി. അസർ നമസ്കാരം ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാഴായി പോകരുത്. നാം ചെയ്ത അമലുകളെ, ആ ഒരു പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ, അസർ നമസ്കാരം ഉപേക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ നാം ചെയ്ത അമലുകളെ പൊളിച്ചു കളയുന്നു. അതുപോലെ തന്നെ ചില ആളുകളുണ്ട്, ഒരു നല്ല കാര്യം ആരംഭിക്കുമ്പോൾ അവരൊക്കെ ഭാവി പറയുന്ന ആളുകളെ സമീപിക്കും, ജ്യോത്സ്യന്മാരായ ആളുകളെ. പലപ്പോഴും ഇന്നും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത് കാണുവാൻ സാധിക്കും. ഒരാള് ഒരു വീട് വെക്കുകയാണ്, അതല്ലെങ്കിൽ പുതിയ വീട്ടിലേക്ക് അയാൾ താമസം മാറുന്നു, ഒരു കച്ചവടം ആരംഭിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു, നല്ലൊരു വാഹനം വാങ്ങുന്നു. ഈ സമയത്തൊക്കെ കൈനോട്ടക്കാരെ പോയി സമീപിക്കുന്ന ആളുകളുണ്ട്. ആ വാഹനം വാങ്ങിയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതല്ലെങ്കിൽ ആ സ്ഥലത്ത് വീട് വെച്ചാൽ, ആ വീട്ടിലേക്ക് താമസം മാറിയാൽ അതിലെന്തെങ്കിലും കുഴപ്പം എനിക്ക് ഭാവിയിൽ ഉണ്ടാകാൻ ഇടയുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഭാവി അറിയുക അത് അള്ളാഹുവിന് മാത്രമാണ്. നോക്കൂ, പ്രവാചകന്മാർക്ക് പോലും ഗൈബിയായ വിഷയങ്ങൾ അറിയാൻ കഴിയുകയില്ല എന്ന് വിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നു. പ്രവാചകന്മാർക്ക് പോലും നാളെ എന്താണ് സംഭവിക്കുക, അടുത്ത ദിവസങ്ങളിൽ എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് ഒരാൾക്കും പറയുവാൻ സാധിക്കുകയില്ല. പക്ഷെ ഇന്നും ആളുകൾ ഏതൊരു നല്ല കാര്യവും അവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുകയാണ് എങ്കിൽ ഉടനെ തന്നെ ഇത്തരം കണക്ക് നോട്ടക്കാരെ, തങ്ങന്മാരെ, ജ്യോത്സ്യന്മാരെ അവരുടെ അടുക്കൽ പോയി അവരുടെ അടുക്കൽ നിന്ന് ബർക്കത്ത് സ്വീകരിച്ചുകൊണ്ട് അവർ പറയുന്നത് വിശ്വസിക്കുന്ന അത്തരം കാര്യങ്ങളിൽ മാത്രം മുന്നോട്ട് പോകുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഒരാൾ ചെയ്താൽ അയാളുടെ എല്ലാ സൽക്രമങ്ങളും പൊളിഞ്ഞു പോകുന്ന.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മൻ അതാ അറാഫൻ, ഒരാള് ഒരു ഭാവി പറയുന്ന ആളുകളുടെ അടുക്കൽ ചെന്നു, എന്നിട്ടോ ഫസഅലഹു അൻ ഷൈഇൻ, ഒരു കാര്യത്തെ പറ്റി ഇങ്ങനെ ചോദിച്ചറിഞ്ഞു, എന്ത് കാര്യമായിക്കോട്ടെ, ലം തുഖ്ബൽ ലഹു സ്വലാത്തുൻ അർബഈന ലൈല, അവന്റെ 40 ദിവസത്തെ നമസ്കാരവും അല്ലാഹു തആല സ്വീകരിക്കുകയില്ല എന്ന്. ഈ ഹദീസ് തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണുവാൻ സാധിക്കും, മൻ അതാ കാഹിനൻ ഔ അറാഫൻ, ഒരാള് ഒരു ഭാവി പറയുന്ന ആളിന്റെ അടുക്കലേക്ക് ചെന്നു, ജ്യോത്സ്യന്റെ അടുക്കലേക്ക് ചെന്നു, എന്നിട്ടോ ഫസദ്ദഖഹു ബിമാ യഖൂലു, എന്നിട്ട് അവൻ പറയുന്ന കാര്യങ്ങളൊക്കെ അവർ വിശ്വസിച്ചു, അത് ശരിയാണ് കേട്ടോ എന്ന് അയാളെ സത്യപ്പെടുത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, ലം തുഖ്ബൽ ലഹു സ്വലാത്തുൻ അർബഈന ലൈല, അവന്റെ 40 ദിവസത്തെ നമസ്കാരം അല്ലാഹു തആല സ്വീകരിക്കുകയില്ല എന്ന്. നമ്മൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കും. ഒരു കച്ചവടം തുടങ്ങുകയാണ്, തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവെ ഞാൻ നിന്നിൽ ഭരമേൽപ്പിക്കുന്നു. നമ്മളൊരു വാഹനം വാങ്ങുകയാണ്, എത്ര വിലന്റെ വാഹനം ആയിക്കോട്ടെ, അതിൽ നാളെ നമുക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് അള്ളാഹ്ക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. തവക്കൽതു അലല്ലാഹ് ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആരംഭിക്കുക. ആ ഒരു വിശ്വാസത്തിൽ അള്ളാഹു നമ്മെ സഹായിക്കുന്ന, അതാണ് ഒരു മുസ്ലിമിന് വേണ്ടത്. ഇത്തരത്തിലുള്ള ജ്യോത്സ്യന്മാരെ സമീപിക്കുന്നതിലൂടെ ഒരു നന്മയും നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് മാത്രമല്ല, നമ്മൾ ചെയ്ത അമലുകൾ കൂടി പൊളിഞ്ഞു പോകും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. അതേപോലെ തന്നെ ജനങ്ങളെ ഉപദ്രവിക്കും. ചില ആളുകൾ നാവ് കൊണ്ടൊക്കെ ആളുകളെ വളരെയധികം പ്രയാസപ്പെടുത്തും, പരിഹസിക്കുക, കളിയാക്കുക, ചീത്ത വിളിക്കുക. അതേപോലെ തന്നെ ഉപദ്രവിക്കുന്ന ആളുകളുണ്ട്. ശരീരം കൊണ്ട് മറ്റുള്ള ആളുകൾ, അയൽവാസികളെ, കുടുംബക്കാരെ ഒക്കെ ഉപദ്രവിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സുദീർഘമായി പഠിപ്പിച്ച ഒരു ഹദീസ്. ആ ഹദീസ് വളരെ ചുരുക്കി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബികളോട് ചോദിച്ചു, അതദറൂന മൻ മുഫ്ലിസ്, പാപ്പരായവർ, ഒന്നുമില്ലാത്ത ആളുകൾ ആരാണ് എന്ന് നിങ്ങൾക്കറിയുമോ? സഹാബികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഈ ചോദ്യം കേട്ടപ്പോൾ അവർ മറുപടി പറയാണ്, അൽ മുഫ്ലിസു ഫീന യാ റസൂലല്ലാഹ് മല്ലാ ദിർഹമ വലാ മത്താ. ഞങ്ങളുടെ കൂട്ടത്തിലെ പാപ്പരായ ആളുകൾ എന്ന് പറഞ്ഞാൽ ഒരു പൈസയുമില്ലാത്ത, ജീവിക്കാൻ യാതൊരു വകയുമില്ലാത്ത ആളുകളാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ പാപ്പരായ ആളുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്, അൽ മുഫ്ലിസു മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിലെ പാപ്പരായ ആളുകൾ എന്ന് പറഞ്ഞാൽ യഅ്തൂന യൗമൽ ഖിയാമത്തി ബിസ്വലാത്തിഹി വസകാത്തിഹി. അവർ ഖിയാമത്ത് നാളിൽ വലിയ വലിയ നമസ്കാരത്തിന്റെ പ്രതിഫലമായി സകാത്തുകൾ നൽകിക്കൊണ്ട് വലിയ സൽക്രമങ്ങൾ ചെയ്തുകൊണ്ട് ഖിയാമത്ത് നാളിൽ അവർ വരും. എന്നിട്ടോ അവർ അവരുടെ നാവ് കൊണ്ട് മറ്റുള്ള ആളുകളെ പരിഹസിച്ചിട്ടുണ്ടാകും, ഒരുപാട് ആളുകളെ കളിയാക്കിയിട്ടുണ്ടാകും. അവർ അവരുടെ ശരീരം കൊണ്ടും നാവ് കൊണ്ടും ഉപദ്രവിക്കാത്ത ഒരാളും ഉണ്ടാവുകയില്ല. കൂട്ടത്തിൽ അവർ നിസ്കരിച്ചിട്ടും നോമ്പ് വെച്ചിട്ടും ഒരുപാട് സൽക്രമങ്ങൾ ചെയ്തിട്ടുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, നമ്മൾ ശരിക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രവാചകർ പറയുകയാണ്, അവർ ചെയ്ത അമലുകളെ അള്ളാഹു തആല വീതം വെച്ച് നൽകുന്ന. അങ്ങനെ പറഞ്ഞാൽ ആരെയാണോ പരിഹസിച്ചത്, ആരെയാണോ നമ്മൾ ഉപദ്രവിച്ചത്, ആരൊക്കെയാണോ നമ്മൾ പ്രയാസപ്പെടുത്തിയത്, അവർക്കൊക്കെ നമ്മുടെ സൽക്രമങ്ങളെ വീതം വെച്ച് നൽകും. നാം ചെയ്ത എല്ലാ സൽക്രമങ്ങളും അതിലൂടെ പൊളിഞ്ഞു പോകും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, അവൻ്റെ നന്മകളെല്ലാം തീർന്നാൽ അവൻ ആരെയാണോ പരിഹസിച്ചത് അവൻ്റെ തിന്മകളെല്ലാം ഇവൻ്റെ മേൽ കെട്ടിവെക്കുന്ന, വളരെ പ്രയാസത്തോടെ അവൻ നമസ്കരിച്ച അവൻ്റെ നോമ്പുകളും അവൻ്റെ നമസ്കാരങ്ങളും അവൻ നടത്തിയ സക്കാത്തും സ്വദക്കയുമെല്ലാം വെറുതെയായി തീരുന്നതാണ്. ഒന്നാലോചിച്ച് നോക്കൂ, നാം ചെയ്ത നമ്മുടെ സൽക്രമങ്ങളെ സഹോദരി സഹോദരങ്ങളെ ഒരിക്കലും നമ്മൾ പൊളിച്ചു കളയരുത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരം കാര്യം